Hi friends, Albia Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇപ്പം ഫ്രോക്ക് മോഡലാണ് ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലാക്ക് ആണ്. അതിലിങ്ങനെ പിങ്കും വൈറ്റുമായിട്ടൊക്കെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് വരുന്ന പഫ് സ്ലീവ് ആണ്. താഴെ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറുള്ള കുർത്തിയാണ്. ഫ്രണ്ടായിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാൻ ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു കളറൂടെ നമുക്ക് അവൈലബിൾ ആണ്, കണ്ടിട്ട് വരാം. അടുത്തത് നല്ലൊരു മെറൂൺ കളറാണ്. അതിൽ സെയിം ഫ്ലോറൽ പ്രിന്റ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ക്ലോസ് വേൽ കാണിക്കാം. ദാ ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. അറ്റത്ത് ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. സ്റ്റിച്ച് വിത്ത് ലൈനിങ് ആണ്. സ്ലീവ് ലൈനിങ് ഇല്ല. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL and XXL ആണ്. ഇതിന് റേറ്റ് വരുന്നത് 499 ആണ്. 499 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് 45-46 ലെങ്ത് ആണ് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഡയറക്റ്റ് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. 8921016328 എന്ന എന്റെ വാട്സപ്പ് നമ്പർ. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.
அதிகாலை மழைதானா அவனோடு இனி நானா? இது நான் கேட்ட காலங்கள் தானா?
இதிகாசம் இதுதானா? இவளோடு நடந்தேனா? இந்த மாயத்தில் நானும் விழுந்தேனா?
உயிரே உயிரே உறையும் உயிரே இனிமேல் நீதானா?
உயிரே உயிரே உறையும் உயிரே இனிமேல் நீதானா?